ശലോം സഹോദരങ്ങളെ, ശബാത് ശലോം. ഇന്ന് ശബത്താണ്. നമുക്കറിയാം, വെള്ളിയാഴ്ച സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമയം വരെ ശബത്താണ്. നാം എല്ലാം അത് അനുവർത്തിച്ച് പോരുന്നവരുമാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കുറേ പേര് നല്ല രീതിയിൽ കുറച്ച് സംശയങ്ങൾ ചോദിച്ചായിരുന്നു. ശബത്ത് എന്താണ്, നമ്മൾ ക്രിസ്ത്യാനികൾ അത് ആചരിക്കേണ്ട ആവശ്യകതയുണ്ടോ, യേശുവായുടെ ക്രൂശുമരണത്തിന് ശേഷം എല്ലാ ന്യായപ്രമാണങ്ങളും നീക്കം വന്നിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പം അതിനാൽ തന്നെ ഇന്ന് ശബത്തിനെ കുറിച്ച് പറയാമെന്ന്, അതുപോലെ തന്നെ ദൈവാത്മാവ് എന്നോട് അതിനെപ്പറ്റി കൂടുതൽ പറയണമെന്ന് എനിക്ക് അതിൻ്റെ ഒരു അനുഭവം കൂടി ഉണ്ടായത് കൊണ്ട് ഞാൻ ശബത്തിനെ പറ്റി പറയാമെന്ന് വിചാരിച്ചു. ഞാനിതൊക്കെ പല വീഡിയോകളിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ ക്ഷമാപൂർവം മുൻപത്തെ വീഡിയോസ് കാണാൻ നേരമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ ക്ലിയർ ആക്കാമെന്ന് കരുതി. അപ്പം ഇന്നത്തെ എൻ്റെ വിഷയം എന്താണ് ശബത്ത്, ക്രിസ്ത്യാനികൾ അത് ആചരിക്കേണ്ട ആവശ്യകത ഉണ്ടോ? അപ്പം അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ആദ്യമേ തന്നെ പറയാം, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ബ്രീഫായിട്ട് എന്താണ് ശബത്ത്. ശബത്ത് നമ്മൾ ശബത്ത് എന്ന് പറയും, ക്രിസ്ത്യാനികൾ സാബത്ത് എന്നാണ് പറയാം. ശബത്ത് എന്നാൽ ഒരു ഹീബ്രു വേർഡാണ്. അതിൻ്റെ അർത്ഥം ശനിയാഴ്ച എന്നാണ്. എന്നാൽ ഇതിൻ്റെ അർത്ഥം പഠിച്ചാൽ കറക്റ്റ് ശനിയാഴ്ച തന്നെ ശബത്ത് ആചരിക്കും എന്ന് മനസ്സിലാക്കിയ സാത്താൻ ഈ സഭയിലൂടെ പ്രവർത്തിച്ച് ഇത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്തപ്പോൾ ശബത്ത് എല്ലാം ട്രാൻസ്ലേഷൻ ചെയ്തു മലയാളത്തിലേക്ക്. പക്ഷെ ശബത്ത് എന്ന വാക്ക് ട്രാൻസ്ലേഷൻ ചെയ്ത് പറഞ്ഞില്ല, സാബത്ത് എന്ന് മലയാളം ബൈബിളിൽ പഠിപ്പിച്ചു. അപ്പം അങ്ങനെ ചെയ്തത് കൊണ്ട് ശബത്ത് സാബത്തായി മാറുക മാത്രമല്ല ഉണ്ടായത്, ആ ദിവസം കൂടി മാറിപ്പോയി. ശനിയാഴ്ച ശബത്ത് ശനിയാഴ്ച എന്ന് എഴുതിയാൽ നിങ്ങൾ ശനിയാഴ്ച ആചരിക്കണം എന്ന നാലാമത്തെ കൽപ്പന അതിൽ എഴുതി വെക്കുമ്പോൾ ശനിയാഴ്ച എന്നുള്ള ദിവസം മാറില്ല. അപ്പോൾ അത് ട്രാൻസ്ലേഷൻ ചെയ്തപ്പോൾ അത് മാറ്റാത്തത് കൊണ്ട് എളുപ്പം തന്നെ സഭയിലൂടെ ഈ ശനിയാഴ്ച എന്നുള്ളത് മാറ്റി അത് ഞായറാഴ്ചയ്ക്ക് ആക്കാനായിട്ട് ഈ സാത്താന് സാധിച്ചു എന്നാണ് സത്യം. അതായത് പുറപ്പാട് ഇരുപതിലെ നാലാം കൽപ്പന എന്താണ്? ശബത്ത് ആചരിക്കണം എന്നാണ്. നിങ്ങൾ തന്നെ ഇപ്പൊ പുറപ്പാടിൽ പോയി വായിച്ചോ, സഭ പഠിപ്പിച്ച പത്ത് കൽപ്പനയല്ല, ദൈവം നമ്മെ പഠിപ്പിച്ച പത്ത് കൽപ്പനയിൽ. അപ്പോ പക്ഷെ സഭ ഇതിനെ മാറ്റി പഠിപ്പിച്ച് മൂന്നാമത്തെ കൽപ്പന കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്നാക്കി. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് സാബത്ത് എന്നതും കർത്താവിൻ്റെ ദിവസം എന്നതും ഒരുമിപ്പിച്ച് ശനിയാഴ്ച എന്ന യഥാർത്ഥ ദിവസത്തെ മാറ്റി സാത്താൻ്റെ ദിവസമായ ഞായറാഴ്ച എന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. സാത്താൻ്റെ ദിവസം എന്നൊന്നും പറയാനാവില്ല, എല്ലാ ദിവസവും ദൈവം സൃഷ്ടിച്ചതാണ്. മാത്രമല്ല ഒന്നാമത്തെ ദിവസവുമാണ്. പക്ഷേ ഈ ഞായറാഴ്ച സാത്താൻ തൻ്റെ ആരാധനയ്ക്കായിട്ട് കത്തോലിക്ക സഭയിൽ തന്നെ ആരാധിക്കാ ആരാധിപ്പിക്കാനായിട്ട് തിരഞ്ഞെടുത്ത ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച. അതുകൊണ്ടാണ് ഞാൻ സാത്താൻ്റെ ദിവസം എന്ന് പറഞ്ഞത്. അവൻ സൺഡേ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് സൂര്യൻ്റെ ദിവസം കൂടിയാണ്. അതായത് പുരാതന കാലത്ത് സൂര്യദേവനെ ആരാധിച്ചിരുന്ന ദിവസമായിരുന്നു ഈ ഞായർ. അപ്പോൾ സൺഡേ, സൂര്യൻ്റെ ദിവസം എടുത്ത് ഏകസത്യ ദൈവത്തിൽ നിന്ന് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അവൻ ആ ദിവസത്തെ എടുത്തു എന്നതാണ് സത്യം. യഹൂദന് ഇന്നും ശബത്ത് ശനിയാഴ്ച തന്നെയാണ്. മാത്രമല്ല അത് അവൻ്റെ ഒരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. എന്നാൽ യഹൂദന്റെ ദൈവത്തെയും യഹൂദന്റെ പുസ്തകത്തെയും കയ്യിൽ വെച്ചിരിക്കുന്ന ക്രിസ്ത്യാനിക്ക് ഈ സാബത്ത് ഞായറാഴ്ചയായിട്ട് മാറി. അപ്പൊ ഇതാണ് ശബത്ത് എന്നതിൻ്റെ അർത്ഥം. ഇനി എന്താണ് ശബത്ത് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ബൈബിളിലെ ഉൽപ്പത്തി രണ്ട് മൂന്ന് വായിച്ചാൽ മതി. ആറ് ദിവസം കൊണ്ട്, അതായത് അഞ്ച് ദിവസം കൊണ്ട് ദൈവം ഈ ലോകത്തിലുള്ള എല്ലാം സൃഷ്ടിച്ചു. ആറാമത്തെ ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നിട്ട് ഇതെല്ലാം മനുഷ്യന് ഗിഫ്റ്റായിട്ട് കൊടുത്തു. ഏഴാം ദിവസം ദൈവം ദൈവത്തിന് വേണ്ടി വിശ്രമിക്കാനായിട്ട് സൃഷ്ടിച്ചു. അപ്പൊ ആ ദിവസം, ഏഴാം ദിവസമായ ശനിയാഴ്ച, ആ വിശേഷമായ ദിവസം മനുഷ്യന് ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് കൊടുത്തു. കാരണം അവനും ഒരു വിശ്രമം ആവശ്യമുണ്ട് എന്ന് അപ്പനറിയാം, അത്യാവശ്യമാണ് അല്ലേ? അപ്പോ ജോലി കഴിഞ്ഞ് വിശ്രമിക്കുന്ന അപ്പൻ്റെ കൂടെ അവനും കൂടി വിശ്രമിക്കാനുള്ള ഒരു ദിവസം. ഏ, എന്താ അതിൻ്റെ അർത്ഥം? അതായത് ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാനുള്ള ഒരു ദിവസം. അതായത് അന്ന് അപ്പൻ നമുക്ക് വേണ്ടി മാത്രമായി മാറ്റിവെച്ച ദിവസം, അപ്പനോട് കൂടെ, അപ്പൻ നമ്മോട് കൂടെ ഇരിക്കാനായിട്ട് ആ ദൈവത്തിൻ്റെ ദിവസം നമുക്ക് മനുഷ്യർക്ക് ഗിഫ്റ്റായി തന്നു എന്ന് ചുരുക്കം. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ശബത്ത് എന്താണ് എന്നും ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നും മനസ്സിലായി കാണുമല്ലേ? നമ്മള് മലയാളത്തില് തിങ്കള്, ചൊവ്വ, ബുധൻ അങ്ങനെ പറയില്ലേ, ശനി, അതായത് ഏഴാമത്തെ ദിവസത്തെ. അപ്പൊ അതുപോലെ ഹീബ്രുവില് ശനിയാഴ്ച എന്ന് പറയുന്നതാണ് ശബത്ത്. അതായത് ശബത്ത് ശനിയാഴ്ചയാണ് എന്നതിന് ഇതിലും വലിയ തെളിവ് വേണോ? വലിയ പ്രൂഫ് വേണോ എൻ്റെ പൊന്നു സഹോദരരെ? ശബത്ത് എന്നാൽ ഹീബ്രുവില് ശനിയാഴ്ച എന്നാണ് അർത്ഥം. അവർ ശനിയാഴ്ചയാണ് ശബത്ത് എന്നാണ് പറയുക. അപ്പോൾ ആ ദിവസം മാറ്റാനായിട്ട് പറ്റുമോ? കാരണം ആ പേര് തന്നെ ശനിയാഴ്ച എന്നല്ലേ.
പക്ഷേ സഭ പഠിപ്പിക്കുന്നു എന്ത്? അതൊക്കെ അവർ സഭ സമ്മതിക്കും. ഞാൻ ഇത് പലരോടും ചോദിച്ചിട്ടുള്ളതാ. ഏ അതായത് ശബത്ത് ശനിയാഴ്ച തന്നെയാണ്, അതൊക്കെ സമ്മതിച്ചു അവര്. പക്ഷേ പരിശുദ്ധാത്മാവ് സഭയോട് പറഞ്ഞു ആ ദിവസം മാറ്റാൻ ഏ എന്നാണ് അവര് ഞങ്ങളോട് പറയണത്. അതായത് കർത്താവ് ഉയർത്തെഴുന്നേറ്റത് ഞായറാഴ്ചയാണ്, അതിനാൽ സൺഡേ ആചരിക്കാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞു എന്നാണ് ഈ പാസ്റ്റർമാരുടെയും പുരോഹിതന്മാരുടെയൊക്കെ മറുപടി. ദൈവം കൽപ്പിച്ച നാലാം കൽപ്പന യേശുവായും ശിഷ്യന്മാരും ആദിമസഭയും എല്ലാം അനുഷ്ഠിച്ചു പോന്ന ശബത്ത്, ബൈബിളിലുടനീളം പറയുന്ന ശബത്ത്, ഏ ആ അത് ഇന്ന് മാത്രമല്ല നിത്യരാജ്യത്തിലും ശബത്തില് നമ്മൾ കൂടുന്നതിനെ പറ്റി പറയുന്നു. അപ്പൊ ഇത്രയ്ക്ക് പ്രധാനപ്പെട്ട ഈ ദിവസം മാറ്റണം എങ്കില് ആ വന്ന് പറഞ്ഞത് പരിശുദ്ധാത്മാവാണോ സഭയോട് പറഞ്ഞതേ? പരിശുദ്ധാത്മാവാണോ അതോ അശുദ്ധാത്മാവാണോ? അത് തീർച്ചയായിട്ടും സാത്താന്റെ അശുദ്ധാത്മാവ് തന്നെ അല്ലേ? നമുക്ക് ചിന്തിച്ചാൽ തന്നെ അറിയാം. അതായത് ആത്മാക്കൾ രണ്ട് തരത്തിലുണ്ട്. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആത്മാവ്. അതുപോലെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ചിലപ്പോൾ സാത്താന്റെ ആത്മാവും വരും, അശുദ്ധാത്മാവ്. മനസ്സിലായോ? എന്നാൽ രസം അതല്ല. ഇതൊക്കെ മനസ്സിലായിട്ടും ക്രിസ്ത്യാനി അനുസരിക്കുന്നത്, ഇപ്പൊ മനസ്സിലായവരുണ്ട്, പക്ഷേ എന്നിട്ടും ക്രിസ്ത്യാനി അനുസരിക്കുന്നത് സഭയെയാണ്, ദൈവത്തെയല്ല. ദൈവ ദൈവഭയത്തിന് പകരം ക്രിസ്ത്യാനിക്ക് സഭാഭയമാണ് ഉള്ളത്. എന്ത് ഭയം? സഭയിൽ നിന്ന് തങ്ങളെ പുറത്താക്കുമോ? അപ്പൊ പിന്നെ കല്യാണം എങ്ങനെ നടത്തും? മരണം നടന്നാൽ അടക്കം എന്താ, അടക്കം എങ്ങനെ നടത്തും? ബന്ധുക്കളൊക്കെ പിണങ്ങും. അപ്പൊ അതിനാൽ തന്നെ സഭയെ അനുസരിക്കാം, ദൈവത്തെ അനുസരിക്കേണ്ട ആവശ്യമില്ല. ദൈവമെല്ലാം ക്ഷമിക്കും അല്ലേ? അങ്ങനെയല്ലേ സഭയിൽ നമ്മളെ പഠിപ്പിച്ചു വെച്ചേക്കണേ, എല്ലാം ക്ഷമിക്കുന്ന ദൈവം അല്ലേ? നാളത്തെ കാര്യം നാളെ, ഈ ഭൂമിയിലെ പ്രശ്നം ആദ്യം നോക്കാം അല്ലേ എന്ന് പറയുന്ന ഒരു ഇരട്ടത്താപ്പ്. ഏ അതായത് ആത്മാവിന് അത്രയ്ക്ക് വിലയെ കണ്ടെത്തിയിട്ടുള്ളൂ, അത്രയ്ക്ക് വിലയെ കൽപ്പിച്ചിട്ടുള്ളൂ ക്രിസ്ത്യാനി എന്നാണ് അർത്ഥം. ഏ അച്ഛന്മാരും പാസ്റ്റർമാരും പഠിപ്പിച്ചിട്ടുള്ള കുറച്ച് ബൈബിൾ വാക്യങ്ങള് മുറുകെ പിടിച്ച്, അതായത് സുഖിപ്പിക്കുന്ന കുറെ ബൈബിൾ വചനങ്ങള് ഏ അതൊക്കെ വായിക്കാം എന്നല്ലാതെ ഇന്നെത്ര ക്രിസ്ത്യാനികളെ തുടക്കം മുതൽ മനസ്സിരുത്തി ബൈബിള് വായിക്കുന്നുണ്ട്? നിങ്ങൾക്ക് കൈ നെഞ്ചോട് ചേർത്ത് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുമോ? ഏ ഏ ഒരു വാക്യമെടുത്ത് ശബത്ത് ആചരിക്കേണ്ട ആവശ്യമില്ല എന്ന ഒരു വാക്യം എവിടെ നിന്നെങ്കിലും ബൈബിളിൽ നിങ്ങൾക്ക് കണ്ടെത്താനാകുമോ? ഏ അത് ഒരു ഉദാഹരണം. അതുപോലെ ഇപ്പൊ ദൈവം നിനക്ക് കുറെ കാര്യങ്ങൾ തരാൻ പോകുന്നു, അങ്ങനെയുള്ള കുറെ ഓഫറുകളുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട് പല പല വചനങ്ങൾ അല്ലേ? ഇന്ന ഇങ്ങനെ ദൈവം നിനക്ക് സ്വർഗരാജ്യം തരും, അത് തരും, ഇത് തരും എന്നൊക്കെ പറഞ്ഞിട്ട്, സമ്പത്ത് കുമിഞ്ഞു കൂടും, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അപ്പൊ അതൊക്കെ മാത്രം അവർ സ്റ്റാറ്റസ് ഇട്ടും അതൊക്കെ മാത്രം വാദിച്ചു കൊണ്ടുമാണ് അവർ വരിക. ചിരി വരും നമുക്ക്. കാരണം അത് ഒരു വചനം ഇട്ട് നമ്മളുടെ അടുത്ത് ബാർഗെയിൻ ചെയ്യാൻ വരുമ്പോൾ അത് ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞത്, അതിൽ മുൻപും പിൻപും എന്താണ് പറഞ്ഞത്, ഇതൊന്നും നോക്കൂല. തനി പൊട്ടന്മാരെ പോലെയാണ് ചില ജനങ്ങൾ. അതൊന്നും നോക്കാൻ അവന് നേരമില്ല. പഴയ നിയമം പിന്നെ തൊട്ടു നോക്കുക പോലുമില്ല. കാരണം അത് നറുക്കെടുപ്പ് കഴിഞ്ഞ ലോട്ടറി എന്നാണ് പറയണേ. മനസ്സിലായോ? പഴയ നിയമമൊന്നും അവന് അറിയേയില്ല. പുതിയ നിയമത്തില് അവൻ്റെ സുഖത്തിനും അവൻ്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടുള്ള വാക്യങ്ങൾ മാത്രമേ അവൻ തെരഞ്ഞെടുത്ത് അവൻ പഠിച്ചു വെച്ചിട്ടുള്ളൂ. പുതിയ നിയമത്തിലാണെങ്കിൽ യേശുവായുടെ കാലഘട്ടം എല്ലാ ഞായറാഴ്ചയും വായിക്കുന്നത് കൊണ്ടും അത് തന്നെ ഇങ്ങനെ ഇട്ടിട്ട് പെരുക്കി അതിൻ്റെ അർത്ഥം തെറ്റിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ട് ആ യേശുവായുടെ ആ സ്വർഗാരോഹണം വരെയുള്ള ആ കാലഘട്ടം മാത്രം അറിയാം. അതിനുശേഷം അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ തുടങ്ങി വെളിപാട് വരെ വായിക്കില്ല. വെളിപാട് പിന്നെ ഒട്ടും വായിക്കില്ല, കാരണം അത് ദഹിക്കില്ല, അതിലേക്ക് നോക്കുക പോലുമില്ല. പിന്നെ കുറച്ച് പേടിയുണ്ട് അതൊന്നും ദഹിക്കാത്തതും കൊണ്ട്. ഏ പക്ഷെ യേശുവായുടെ കാലഘട്ടം തന്നെ വായിച്ച് ഈ വളച്ചൊടിച്ച് സംസാരിക്കുന്ന പാസ്റ്റർമാര് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പഠിപ്പിക്കുന്നത് എന്താ? യേശുവ എന്നാൽ എല്ലാം ക്ഷമിക്കുന്ന ദൈവം എന്ന ഒരു ചിന്തയാണ് ഈ കുത്തി വെച്ച് കൊടുക്കുന്ന എല്ലാ ക്രിസ്ത്യാനികൾക്കും. എന്തിന് യേശുവ എന്നുള്ള പേര് പോലും ക്രിസ്ത്യാനിക്ക് അറിയില്ല. യേശുവിൻ്റെ ശരിക്കും പേര് അന്ന് യഹൂദനായി ജീവിച്ചിരുന്നപ്പോൾ യേശുവ എന്നായിരുന്നു. ഏതെങ്കിലും അച്ഛന്മാരാ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഏ ആരെങ്കിലും ഹീബ്രുവില് ഈ യേശുവ ജനിച്ചിരുന്നപ്പോ അല്ലെങ്കിൽ യേശു ജനിച്ചിരുന്നപ്പോ എന്തായിരുന്നു ശരിക്കുള്ള പേര് എന്ന് അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ടോ? ഏ ക്രിസ്ത്യാനിയുടെ പറച്ചിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ യേശുവ യേശു എന്നാണ് നിങ്ങൾ പറയണേ. യേശുവ കേരളത്തില് നസ്രാണിയായിട്ട് ജനിച്ച ഒരു ദൈവം പോലെയാണ് ഈ കേരളീയർ ക്രിസ്ത്യാനികളൊക്കെ പറയണ കേട്ടാ. ഏ അതിൽ പറഞ്ഞിട്ടുള്ള യഹൂദരായ ശിഷ്യന്മാരും അമ്മയും പ്രവാചകന്മാരും ഒക്കെ ഈ അയൽവക്കത്ത് താമസിക്കുന്ന മലയാളികളെ പോലെ അല്ലേ? ഏ പക്ഷേ ശരി, അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഈ യഹൂദന്മാര് നിങ്ങൾ സ്വന്തം സഹോദരരായി കണക്കാക്കണം. നിങ്ങൾ ഏ അതായത് ഹീബ്രുവിലുണ്ടായിരുന്ന ബൈബിൾ എടുത്ത് മലയാളീകരിച്ചു എന്ന് വിചാരിച്ച് അവരൊക്കെ നിങ്ങളെപ്പോലെ മലയാളികളായിരുന്നോ? അല്ലല്ലോ, അവർ യഹൂദന്മാരായിരുന്നില്ലേ? അപ്പൊ നാം എന്ത് ചെയ്യണം? അവരെ മനസ്സിലാക്കണമെങ്കിൽ യഹൂദനെ മനസ്സിലാക്കണം, യഹൂദനിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവൻ്റെ നിയമങ്ങൾ അറിയണം. എന്നിട്ട് അത് യഹൂദന്റെ കഥയായിട്ട് വായിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് യഹൂദ അന്നത്തെ ആ ഒരു ഇതും സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഏ അങ്ങനെ നിങ്ങൾ യഹൂദനെ പറ്റി ചിന്തിക്കുമ്പോൾ, യഹൂദൻ്റെ നിയമങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ, അവസാനം എത്തുമ്പോൾ യഹൂദനിൽ നിന്ന് കിട്ടിയ ആ രക്ഷ നമുക്ക് ദൈവത്തിൻ്റെ കരുണയാണ്, അനന്തമായ കരുണയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏ നിന്നെ ദൈവം ക്രിസ്ത്യാനിയായി തിരഞ്ഞെടുത്തതിൻ്റെ വില നിനക്ക് മനസ്സിലാകും. അപ്പോൾ നീ യഹൂദനായിട്ട് നിന്ന് ചിന്തിക്കാൻ നോക്കും, യഹൂദനോട് ചേരാൻ ശ്രമിക്കും. അപ്പോഴാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നിന്നെ യഹൂദനോട് ഒട്ടിച്ചു ചേർക്കുന്നത്. കാട്ടൊലിവായി നിന്നെ നാട്ടൊലിവിനോട് കൂടെ ഒട്ടിച്ചു ചേർക്കും, വളർത്തും ദൈവം. അതിനുശേഷം വേർതിരിവില്ലാതെ ഫലം കായ്ക്കും. ഏ അങ്ങനെ ദൈവകൽപ്പന അനുസരിക്കുന്നവർക്കാണ് ബൈബിള് പറഞ്ഞിട്ടുള്ള ഓഫറുകൾ ഞാൻ മുൻപ് പറഞ്ഞില്ലേ? മനസ്സിലായ? എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കുറേ വചനങ്ങൾ ഇങ്ങനെ കാണാണ്ട് വെച്ചിട്ടില്ല സ്റ്റാറ്റസിലേക്ക്. ഏ അപ്പൊ ഈ ഓഫറുകൾക്ക് മുൻപ് കർത്താവ് ഒരു കണ്ടീഷൻ എപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ വാക്ക് അനുസരിക്കണം, എൻ്റെ കൽപ്പന പാലിക്കണം എന്ന്. അപ്പൊ സുഖം തരുന്ന, സന്തോഷം തരുന്ന വാക്യങ്ങൾ കണ്ടുപിടിച്ച് സ്റ്റാറ്റസ് ഇടുമ്പോൾ സമാധാനം കിട്ടുന്നില്ലേ? ആ ഓഫറിനെല്ലാം മൂല കാരണമാണ് എൻ്റെ കൽപ്പന അനുസരിച്ചാൽ, എൻ്റെ വാക്ക് കേട്ടാൽ ഞാനിതൊക്കെ തരാമെന്ന്. ഏ പക്ഷേ നിങ്ങൾ പോയി സാത്താനെ ആരാധിക്കും, എന്നിട്ട് ഓഫറിനായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ കാത്തിരിക്കും. അപ്പം അത് ന്യായമാണോ? ഏ ഇങ്ങനെയൊക്കെ ശബത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഈ വീഡിയോയിലൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, എത്ര വീഡിയോ ഉണ്ടായാലും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. കാരണം ബൈബിൾ തുടക്കം മുതൽ ഒടുക്കം വരെ ശബത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വിഷയത്തിലോട്ട് വരാം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ശബത്ത് എന്താണെന്നൊരു ചെറിയൊരു ഐഡിയ കിട്ടിയല്ലോ. ഇനി അടുത്ത നിങ്ങളുടെ ക്വസ്റ്റ്യൻ ആണ്, ക്രിസ്ത്യാനി ശബത്ത് ആചരിക്കേണ്ടതുണ്ടോ? അത് യഹൂദർക്കുള്ളതല്ലേ? അപ്പോ പൗലോസ് ശ്ലീഹ ഉടനീളം പറയുന്നുണ്ടല്ലോ, ന്യായപ്രമാണം ഒക്കെ നീക്കിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഇനി അടുത്ത നിങ്ങളുടെ ക്വസ്റ്റ്യൻ. നിങ്ങള് അപ്പസ്തോല പ്രവൃത്തികൾ തുടക്കം മുതൽ വായിച്ചു നോക്കി, യേശുവായുടെ മരണശേഷം എന്തൊക്കെ സംഭവിച്ചു എന്ന് ക്രിസ്ത്യാനി നിനക്കറിയണ്ടേ? സ്വർഗാരോഹണം വരെ മാത്രമേ ക്രിസ്ത്യാനിക്ക് അറിയൂ. യേശുവാക്കി പഠിപ്പിച്ചപ്പോ പ്രത്യേകം എന്താ പറയാ, ശബത്തിനെ കുറിച്ച് യേശുവാക്കി എടുത്ത് കൂടുതൽ പഠിപ്പിക്കേണ്ട പ്രസംഗിക്കേണ്ട ആവശ്യം അന്നില്ല. കാരണം ശബത്ത് ആചരിക്കുന്ന കാര്യത്തിൽ യഹൂദന്മാർ ജീവന് തുല്യം അതനുസരിച്ചിരുന്നു. മനസ്സിലായി? നല്ല പ്രവൃത്തികൾ പോലും അന്ന് ചെയ്യാതെ, ഒരു പ്രവൃത്തി ചെയ്യാതെ, ജീവൻ രക്ഷിക്കാൻ രക്ഷിക്കുന്ന പ്രവൃത്തികൾ പോലും ചെയ്യാതെ അത്രയ്ക്ക് കർശനമായിട്ട് അവർ ഈ ശബത്ത് ആചരിച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ് തിരുത്തിയത്, ശബത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യാം, നന്മ ചെയ്യാം, സുഖപ്പെടുത്താം എന്നൊക്കെ ദൈവം തിരുത്താൻ കാരണം. അപ്പൊ അത്രയും കർശനമായി ശബത്ത് ആചരിച്ചിരുന്ന അവരെ ശബത്ത് നിങ്ങൾ ആചരിക്കൂ, ശബത്ത് നിങ്ങൾ ആചരിക്കൂ എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യം അന്നില്ല. പിന്നെ നിങ്ങൾ പറയുന്ന വേറെ വാക്കാണ്, കർത്താവ് പറഞ്ഞില്ലേ ഞാൻ ശബത്തിൻ്റെയും കർത്താവാണ്, ദൈവമാണ് എന്നൊക്കെ. അപ്പൊ അത് സത്യമല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശബത്തിനെയും സൃഷ്ടിച്ചത് ആരാ? ദൈവമല്ലേ? ദൈവത്തിന്റെ ഏഴാം ദിവസത്തെ സൃഷ്ടിയല്ലേ ശബത്ത്? അപ്പൊ ഞാൻ ശബത്തിന്റെയും കർത്താവാണ് എന്ന് പറഞ്ഞത് സത്യം തന്നെയല്ലേ? ഏ അതിൻ്റെയും നാഥൻ കർത്താവ് തന്നെയല്ലേ? പക്ഷേ ഇതിന്റെ അർത്ഥം സഭ മാറ്റി പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഏ പിന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, യേശു യേശുവായെ കൊല്ലാനായിട്ട് വിധിച്ചത് എന്തുകൊണ്ടാ? ന്യായപ്രമാണം തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അഞ്ച് കോടതിയിലും അത് യഹൂദന്മാർക്ക് തെളിയിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എല്ലാ ന്യായപ്രമാണവും യേശുവ പാലിച്ച് ജീവിച്ചിരുന്നു എന്നല്ലേ? ഏ എന്നിട്ട് നിങ്ങള് ആ നാലാം പ്രമാണമായ ശബത്ത് യേശുവ ആചരിച്ചില്ല എന്ന് വാദിക്കുമ്പോ നിങ്ങളും ആ യഹൂദന്മാരുടെ കൂടെ, അന്നത്തെ യഹൂദന്മാരുടെ കൂടെ തന്നെ നിന്നിട്ട് വീണ്ടും യേശുവായെ കുറ്റം വിധിക്കുകയല്ലേ ചെയ്യുന്നേ? ഇനി നിങ്ങൾ പറയാണ്, ഉവ്വ യേശുവ അത് ആചരിച്ചിരുന്നു, പിന്നെയാണ് അത് ആചരിക്കണ്ട എന്ന് പറഞ്ഞത് എന്നാണെങ്കിൽ, യേശുവ ആചരിച്ചിരുന്നു എങ്കിൽ യേശുവായുടെ മക്കളല്ലേ നിങ്ങള്, അപ്പൊ അത് ആചരിക്കണ്ടേ? ഏ ഇനി ക്രൂശ് മരണത്തിലേക്ക് ശേഷം വരാം. അപ്പസ്തോലന്മാരുടെ പ്രവർത്തികൾ തുടങ്ങി വെളിപാട് വരെ നിങ്ങള് പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാം ശബത്തില് പ്രാർത്ഥിക്കാനായിട്ട് അവരൊത്തുകൂടി എന്ന്. ഏ പൗലോസ് ശ്ലീഹ ക്രൂശ് മരണം വഴി എന്താ പറയാ, അവിടെ എഴുതി ക്രൂശ് മരണം വഴി ന്യായപ്രമാണം നീക്കിക്കളഞ്ഞു എന്ന് പൗലോസ് ശ്ലീഹ എഴുതിയിട്ടുണ്ടല്ലേ? പക്ഷെ അത് ഏത് കാര്യത്തെക്കുറിച്ചാണ് എന്നും കൂടെ നിങ്ങളത് അറിയണം, ആ സാഹചര്യം. അതായത് കൊല്ലാ കൊല്ലം യഹൂദന്മാരുടെ പാപങ്ങൾക്ക് വേണ്ടി പ്രധാന പുരോഹിതൻ ഓരോ കുഞ്ഞാടിനെയും യാഗമർപ്പിച്ചിരുന്നു അല്ലേ? മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ. ആ പതിവുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആവശ്യം ഇനിയില്ല. ന്യായപ്രമാണം, ആ ന്യായപ്രമാണം നീക്കാനായിട്ട്, നിത്യരക്ഷ അവർക്ക് കൊടുക്കാനായിട്ട് പാപം പേറിയ കുഞ്ഞാടായിട്ട് യേശുവ അന്ന് ക്രൂശിൽ യാഗമായി. ഏ അപ്പൊ അതുകൊണ്ട് ഇനി അവർക്ക് കൊല്ലാ കൊല്ലം യാഗമർപ്പിക്കേണ്ട ആവശ്യമില്ല, നിത്യരക്ഷ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അവിടെ പൗലോസ് ശ്ലീഹ അങ്ങനെ എടുത്തു പറഞ്ഞത്, ആ ന്യായപ്രമാണം കർത്താവിന്റെ ക്രൂശ് മരണത്തോടു കൂടി നീക്കിക്കളഞ്ഞു എന്ന്. ഏ അതായത് അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികള്. അപ്പൊ നിങ്ങളിവിടെ കേട്ടില്ലേ ന്യായപ്രമാണം എങ്ങനെയാണ് പൗലോസ് ശ്ലീഹ നീക്കിക്കള നീക്കിക്കളെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ പറയുന്ന പോലെയാണ് നീക്കിക്കളഞ്ഞു എങ്കിൽ ഈ പൗലോസ് ശ്ലീഹ തന്നെ ശബത്ത് ആചരിച്ചത് പല സ്ഥലത്ത് പറയുന്നുണ്ടല്ലോ. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ പതിനാറ് പതിമൂന്ന് അവിടെ എഴുതിയേക്കാണ്, പൗലോസ് ശബത്ത് നാളിൽ ഗോപുരത്തിന് പുറത്തുപോയി അവിടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടാകുമെന്ന് വിചാരിച്ച് പുഴവക്കത്തിരുന്ന് സുവിശേഷം പ്രസംഗിക്കുകയും ഒരുമിച്ച് കൂടുകയും ചെയ്തു. അപ്പസ്തോല പ്രവൃത്തികൾ പതിനാറ് പതിമൂന്ന്. മനസ്സിലായോ? ഇനിയുണ്ട് ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ. പൗലോസ് ശ്ലീഹ തന്നെ ശബത്ത് ആചരിച്ചത് ഉണ്ട്. ഇനി അപ്പസ്തോല പ്രവൃത്തികൾ പതിനേഴ് രണ്ട്, പൗലോസ് ശ്ലീഹ പതിവ് പോലെ അവരുടെ അടുക്കൽ ചെന്ന് മൂന്ന് ശബത്തിൽ തിരുവെഴുത്തുകൾ പ്രസംഗിച്ചു. അവിടെ മനസ്സിലായ? അപ്പൊ മൂന്ന് എല്ലാ ശബത്തിലും യഹൂദന്റെ നിയമമാണ് ഈ സുവിശേഷം പ്രസംഗിക്കുക, അല്ലെങ്കിൽ വചനം കേൾക്കുക, സിനഗോഗിൽ പോവാന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് അനുഷ്ഠിച്ചു പോന്നിരുന്നല്ലേ ഇവിടെ കൊടുത്തിരിക്കുന്നേ. ആ ഇത് പറഞ്ഞപ്പോ അവിടെ തന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തികൾ പതിനേഴ് പതിനൊന്നില് അവർ തെസലോണിക്കക്കാരെ തെസലോണിക്കക്കാരേക്കാൾ ഉത്തമന്മാരായിരുന്നു. അവർ വചനം പൂർണ്ണ ജാഗ്രത കൈക്കൊണ്ടല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു എന്നും കൂടെ അവിടെ എഴുതിയിട്ടുണ്ട്. ഇത് പറയാൻ ഞാൻ എന്താ പറയാൻ കാരണം എന്ന് വെച്ചാല് എല്ലാവരും പലതും പറയൂലേ, അത് ഒരു ചെവിക്കോടെ കേട്ട് അടുത്ത ചെവിക്കോടെ വിടും. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് കണ്ട, തെസ്സലോനിക്കക്കാരേക്കാൾ ഉത്തമന്മാരായിരുന്നു അവര്. അതെന്തുകൊണ്ടാ? പൂർണ്ണ ജാഗ്രതയോടുകൂടി വചനം കേൾക്കുക മാത്രമല്ല അവർ ചെയ്തത്, ദിനം പ്രതി ഈ വചനം കേൾക്കുമ്പോൾ അത് ശരിയാണോ എന്ന് ബൈബിളില് പരിശോധിച്ചു കൊണ്ടിരുന്നു. അവരെയാണ് ഉത്തമന്മാർ എന്നും അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ അതുപോലെ നിങ്ങളും പരിശോധിക്കൂ. ഏ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരെയാണ് ദൈവത്തിന് ആവശ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ ദൈവത്തെ അന്വേഷിക്കണം. അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ അതുവരെ കണ്ടെത്തിയിരുന്നില്ല എന്നല്ലേ അർത്ഥം. അപ്പൊ അതുവരെ കണ്ടെത്താതിരുന്ന ദൈവത്തിന്, അപ്പൊ അന്വേഷിക്കുന്ന ഒരു പ്രായമുണ്ട്, കുഞ്ഞു കുട്ടികൾക്കല്ല, ഒരു പക്വതയ്ക്ക് എത്തുമ്പോ അതുവരെ കണ്ടെത്താത്ത ദൈവത്തെ അന്വേഷിക്കണം. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞത്, അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് വീക്ഷിക്കുന്നു എന്ന്. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമാനാകണം നിങ്ങൾ. അപ്പൊ ഞാനീ പറയുന്ന ഈ വാക്യങ്ങളെല്ലാം നിങ്ങൾ ബൈബിൾ തുറന്ന് വായിക്കണം. എന്നാലാണ് മറ്റുള്ളവർ തിരിച്ച് പറയുമ്പോൾ തിരിച്ചു പറയാനായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനിയുണ്ട് അപ്പസ്തോല പ്രവൃത്തികൾ പതിനെട്ട് നാല്, പൗലോസ് ശബത്ത് തോറും പള്ളിയിൽ യഹൂദന്മാരെ വചനം യഹൂദന്മാരെയും യവനന്മാരെയും സമ്മതിപ്പിച്ചു. അപ്പൊ യവനന്മാരെന്ന് പറഞ്ഞാൽ ജാതികൾ എന്നാണ്. അപ്പൊ ജാതികളോടും ശബത്തിന്റെ പ്രാധാന്യം പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചിരുന്നു എന്നർത്ഥം. മനസ്സിലായോ? ഇനിയും ഞാൻ പറയാം. അപ്പസ്തോല പ്രവൃത്തികൾ പതിനഞ്ച് ഇരുപത്തൊന്ന്, മോശയുടെ നിയമപ്രകാരം ശബത്ത് തോറും പള്ളികളിൽ വായിച്ചു വരുന്നതിനാൽ യാക്കോബ് പറഞ്ഞിട്ട് പൗലോസ് ശ്ലീഹയുടെ കൂടെ അന്ത്യോക്യയിലേക്ക് യൂദായെയും ശീലാസിനെയും അപ്പസ്തോലന്മാർ പറഞ്ഞു വിടുന്നുണ്ട്. എന്തിന്? അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും ശബത്തിലാണ്. ഇനി അപ്പസ്തോല പ്രവൃത്തികള് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. പൗലോസിനെ കുറിച്ച് യഹൂദന്മാര് തെറ്റായി ധരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, നീ ന്യായപ്രമാണത്തിന് എതിരാണ് എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിനാൽ അവരെ ബോധിപ്പിക്കാനായിട്ട് നീ പോയി നാല് പുരുഷന്മാരോട് കൂടെ ശുദ്ധി വരുത്തണം, തല ക്ഷൗരം ചെയ്യേണ്ടതിന് അവർക്ക് ചിലവ് കൊടുക്കണം. അങ്ങനെ നീയും ന്യായപ്രമാണത്തെ ആചരിച്ച് ക്രമമായി നടക്കുന്നവൻ എന്ന് എല്ലാവരും അറിയട്ടെ എന്ന്. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കുക? പൗലോസ് ശ്ലീഹ പറഞ്ഞത് തെറ്റായിട്ട് അന്നും യഹൂദന്മാർ ധരിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ചില വാക്യങ്ങൾ ഇന്നും തെറ്റായിട്ട് ക്രിസ്ത്യാനികൾ ധരിക്കുന്നത്. അപ്പം അ- അന്നേ അങ്ങനെ ഉണ്ടായിരുന്നു, മനസ്സിലായോ? അപ്പൊ അങ്ങനെ തെറ്റായിട്ട് ധരിക്കുന്ന കുറച്ച് വാചകങ്ങളാണ് ഈ എടുത്തുകൊണ്ട് വരുന്ന ആൾക്കാർ. അതിലൊരു വചനമാണ് ഈ കൊളോസ്യർക്ക് എഴുതിയ ലേഖനം ഇരുപ രണ്ട് പതിനാറിൽ പറയുന്നത്, യേശുവായുടെ ക്രൂശ് മരണം വഴി സാത്താനെ തോൽപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ചോ പെരുന്നാള്, വാവ്, ശബത്ത് എന്ന കാര്യത്തിലോ ആരും നിങ്ങളെ വിധിക്കരുത്. ഇവ വരുവാനിരിക്കുന്നവയുടെ നിഴലത്രേ. ഇങ്ങനെയാണ് അവിടെ പറയുന്നത്. ഇതിന്റെ ശരിക്കുമുള്ള അർത്ഥം എന്താ? നിങ്ങളൊന്നും കൂടെ ചിന്തിച്ചു നോക്കി. വാവ്, പെരുന്നാള്, ശബത്ത് എന്നിവയുടെ കാര്യത്തിൽ ആരും നിങ്ങളെ വിധിക്കാനിടവരുത്തരുതെന്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്തെന്നാ? നിങ്ങൾ അതൊക്കെ ആചരിക്കണമെന്നല്ലേ? ഏ അല്ലെങ്കിൽ ആചരിച്ചില്ല എങ്കിൽ നിങ്ങളെയും അവർ വിധിക്കുമെന്നല്ലേ? ഏ അതിനുശേഷം ഒരു വാചകം പറയുന്നുണ്ട്, വരുവാനിരിക്കുന്നവയുടെ നിഴലാണ് അതെന്ന്. അപ്പൊ എന്താ? അതായത് നിത്യരാജ്യത്തിലും ശബത്തുണ്ട് അല്ലേ? പല സ്ഥലത്ത് പറയുന്നുണ്ട് ശബത്തും അമാവാസിയും നിത്യരാജ്യത്തിലും ഉണ്ട്. അപ്പോ അതിന്റെ നിഴലാണ് എന്നർത്ഥം. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു വാ വാക്യം അതുപോലെ കൺഫ്യൂഷൻ തരുന്ന കുറച്ച് വാക്യങ്ങൾ പല സ്ഥലത്തും പറയുന്നുണ്ട്. ഇനി ഒരു വാക്യം കൂടി ഉണ്ട്, അപ്പസ്തോല പ്രവർത്തികളിലെ ഇരുപതാമത്തെ അധ്യായത്തിലെ ഏഴാമത്തെ വാക്യം. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസത്തിൽ അപ്പം നുറുക്കാൻ അവർ കൂടി വന്നപ്പോൾ ഒരു സംഭവമാണ്. അതായത് പൗലോസ് ശ്ലീഹായുടെ പ്രസംഗം കേട്ടിരുന്ന ഒരു യുവാവ് ഉറങ്ങിയിട്ട് മൂന്നാമത്തെ നിലയിൽ തട്ടിയിൽ നിന്നും താഴേക്ക് വീണ ഒരു കഥ. എന്നിട്ട് പിന്നെ അത് മരിച്ചൊന്നുമില്ല, ഒന്നും സംഭവിച്ചൊന്നുമില്ല. അപ്പൊ ആ ഒരു ഭാഗം എടുത്തുകൊണ്ട് വന്നിട്ട് പറയും, ആഴ്ചയുടെ ഒന്നാമത്തെ നാളിലെന്നല്ലേ അവിടെ പറയണേ, അപ്പൊ അത് സൺഡേ അല്ലേ എന്ന്. ഏ അപ്പൊ ഇത് മലയാളം ബൈബിളിലുള്ള ട്രാൻസ്ലേഷനിലുള്ള പ്രോബ്ലമാണ്. ശരിക്കുമുള്ള ബൈബിളില് അവിടെ മിയാ ശബത്തോൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ശബത്തുകളിൽ ഒന്നിൽ എന്നാണ് അർത്ഥം. ഏ കാരണം നമുക്കറിയാം, ഞാനിപ്പോ മുൻ മുൻപേ പറഞ്ഞ എല്ലാ വാചകങ്ങളും തന്നെ ശബത്ത് ദിവസത്തിൽ പൗലോസ് ശ്ലീഹ പ്രസംഗിച്ച തെളിവുകളായിരുന്നു അല്ലേ? അപ്പൊ ഈ ദിവസം മാത്രം ആഴ്ചയുടെ ഒന്നാം ദിവസം അപ്പം നുറുക്കാൻ വരുന്നിരിക്കില്ലല്ലോ. ഇത്രയും വചനങ്ങൾ ഒരുമിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ശബത്ത് ദിവസം തന്നെയാണ് പൗലോസ് ശ്ലീഹ പ്രസംഗിച്ചിരുന്നതും ഒത്തുകൂടിയതെന്നല്ലേ.
അപ്പൊ ഇവിടെ ഒരിക്കലും അങ്ങനെ വരില്ല. അത് മാത്രമല്ല, യഥാർത്ഥ ബൈബിളിൽ അത് ശബത്തുകളിൽ ഒന്നിലെന്നാണ്. അത് ട്രാൻസ്ലേഷൻ്റെ ഒരു പ്രോബ്ലമാണ്. ഒരുപാട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ശബത്ത് എന്നുള്ള വാക്ക് തന്നെ മാറി സാബത്തെന്നായി, അത് ശനിയാഴ്ച എന്ന് ആക്കിയില്ല എന്നൊക്കെ. അപ്പോൾ അപ്പൊ ആചരിക്കാതിരിക്കാൻ നിങ്ങൾ എടുത്തു കൊണ്ടുവരുന്ന കുറച്ച് വാക്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്തത്. ഇത് ആചരിക്കണമെന്ന് നൂറ് നൂറ് ആയിരം വചനങ്ങൾ തുടക്കം മുതൽ വെളിപാട് വരെ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. നിങ്ങൾക്ക് ആചരിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ പെറുക്കിക്കൊണ്ടിരുന്ന ഒരു മൂന്നാല് വാചകങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. ഏഹ് അപ്പൊ ഇത്രയൊക്കെ മതിയില്ലേ ഒരു ക്രിസ്ത്യാനിക്ക് പുതിയ നിയമത്തിൽ നിന്നുള്ള തെളിവുകൾ? ഏഹ് പഴയ നിയമത്തിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല. ഏഹ് ശബത്തിനെ പറ്റി പഴയ നിയമം നിറച്ച് പറയുന്നുണ്ട്. മനഃപൂർവ്വം ഞാനത് പറയാതിരുന്നതാ. കാരണം നിങ്ങൾ പറയും അത് പഴയ നിയമമല്ലേ എന്ന് ചോദിക്കും. ഏഹ് പുതിയ നിയമമാണ് നമ്മൾക്ക്, പഴയ നിയമം യഹൂദർക്കുള്ളതാണ് എന്ന് പറയുകയൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ടാണ് പുതിയ നിയമം എടുത്തത് ഞാൻ. ഇനി ഏശയ്യ അറുപത്താറ് ഇരുപത്തി മൂന്നില് പറയുന്നുണ്ട്, അമാവാസി തോറും ശബത്ത് തോറും സകല ജഡവും എൻ്റെ സന്നിധിയിൽ നമസ്കരിപ്പാൻ വരും. അത് നിത്യരാജ്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് ഇങ്ങനെ പറയുന്നത്, പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുമ്പോഴത്തെ കാര്യം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ നിങ്ങൾ ശബത്ത് ആചരിക്കുന്നില്ല എങ്കിൽ അന്ന് നിത്യരാജ്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പോൾ ആചരിക്കാത്ത ഒന്നിനെ അന്ന് ആചരിക്കാൻ സാധിക്കുമോ? ഏ വെളിപാട് പതിനാല് പന്ത്രണ്ടിൽ എന്താ പറയുന്നത്? ദൈവകൽപ്പനയും യേശുവായുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യമെന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്? പത്ത് കൽപ്പന അനുസരിക്കാത്ത, അതായത് നാലാം കൽപ്പനയാണ് അതിൽ, നാലാം കൽപ്പനയാണ് ഈ പത്ത് കൽപ്പനയിൽ നാലാമത്തെ കൽപ്പനയാണ് ശബത്ത് ആചരിക്കണം എന്നുള്ളത്. അപ്പോ അങ്ങനെയുള്ള ക്രിസ്ത്യാനിയെ നിനക്ക് നിത്യരാജ്യം പ്രതീക്ഷിക്കാമോ? നീ സ്വയം ചോദിക്ക്. ഏ ഇനി ഏശയ്യ അമ്പത്തി ആറ് നാലിൽ എന്താ പറയുന്നത്? ശബത്ത് ആചരിക്കുന്ന അന്യജാതിക്കാരാ എന്നാ വിളിക്കുന്നേ. നിങ്ങളെ ഞാൻ വേർതിരിച്ച് കാണില്ല, എൻ്റെ മക്കളുടെ അവകാശം നിങ്ങൾക്ക് ഞാൻ തരും, നിങ്ങളെ ഞാൻ വിശുദ്ധഗിരിയിലേക്ക് കൊണ്ടുപോകും, നിത്യരാജ്യത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അവിടെ അന്യജാതിക്കാരാ എന്ന് വിളിക്കുന്നത് നിന്നെ പറ്റിയാണ്. അന്യജാതിക്കാരനായ നിന്നോടും ദൈവം ഇത് ആചരിക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. ക്രിസ്ത്യാനിയെ, നിനക്ക് മനസ്സിലായോ? ഈ ശബത്ത് നിനക്ക് ഉള്ളതാണ്. നീ എപ്പോഴും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയില്ലേ, ഞങ്ങളാണ് പുതിയ ഇസ്രായേൽക്കാര്, ഞങ്ങളാണ് ഇസ്രായേൽക്കാര്, യഹൂദന്മാർ ദൈവത്തെ തള്ളിക്കളഞ്ഞു എന്നൊക്കെ. അപ്പൊ ഇസ്രായേൽക്കാരാണ് എങ്കിൽ, അങ്ങനെ നിങ്ങൾ വാദിക്കുന്നുണ്ട് എങ്കിൽ ഇസ്രായേലിനോട് പറഞ്ഞിട്ടുള്ള നിയമങ്ങളും നിങ്ങൾക്ക് ബാധകമല്ലേ? ഏ എത്രയൊക്കെ മാറി മറിഞ്ഞാലും ഈ പത്ത് കൽപ്പന ബേസിക് ആണ്. ഏ മനസ്സിലായോ? ആ ബേസ് മാറിക്കഴിഞ്ഞാ പിന്നെ എന്താണ് നിങ്ങൾ പടുത്തുയർത്താ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്, പടുത്തുയർത്തിട്ട് വല്ല കാര്യമുണ്ട്? ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീഴൂലേ? നാലാമത്തെ കൽപ്പന പോലും നിങ്ങൾ അനുസരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നിത്യരാജ്യം എന്താ പറയുക, പ്രതീക്ഷിക്കാമോ?
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ സ്വയം ചിന്തിക്ക്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ഈ ശബത്തിന്റെ പ്രാധാന്യം. ഏ ശബത്തില്ലാതെ ഒരിക്കലും നിത്യരാജ്യത്തിലേക്ക് കടന്നു പോകാൻ സാധിക്കുമെന്ന് ഒരാളും മനസ്സിൽ ചിന്തിക്കേണ്ട. ഇതിനെ പ്രതികരിച്ചുകൊണ്ട് വരുന്ന പാസ്റ്റർമാർ, അതായത് ശബത്തിനെ പറ്റി പറയുമ്പോൾ വിറയലുണ്ടാകുന്നതും എന്താ പറയുക ദേഷ്യം വരുന്നതും ഒക്കെ സാത്താനാണ്. അവൻ അവനെ തകർക്കാനുള്ള ഒരു വലിയ ആയുധമാണ് ഈ ശബത്ത് എന്നത്. അപ്പോൾ വിറയലുണ്ടാകുന്നുണ്ട് നിങ്ങൾക്ക് ചുറ്റുമെങ്കിൽ അവരൊക്കെ സാത്താൻ തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ നിർത്താണ്. നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ശബത്തിനെ പറ്റിയുള്ള ഒരു ധാരണയുണ്ടാവും. ഇതെങ്ങനെ ആചരിക്കേണ്ടതെന്നൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തോദാറബ്ബ, ശബാത് ശലോം. ഇന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്ന ഹീബ്രു വേർഡ് പ്രത്യേകിച്ചൊന്നും നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഈ ശബാത്ത്, അതായത് നമ്മൾ ചില വേർഡുകളുണ്ട്, അതായത് ശബാത്ത്, അത് S H A B B A T, ശബത്ത്, അതിൻ്റെ അർത്ഥം ശനിയാഴ്ച, മലയാളത്തിലെ അർത്ഥം ശനിയാഴ്ച, ശനി എന്നാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ഈ സ്പെല്ലിങ്ങിലൊക്കെ ചില വ്യത്യാസങ്ങൾ വരും, ഈ തോതാബ അങ്ങനെയൊക്കെ എഴുതുമ്പോൾ. അപ്പോൾ ശരിക്കും അത് ഹീബ്രുവിൽ നമ്മൾക്ക് ശരിക്കും അതിൻ്റെ സ്പെല്ലിങ് എന്ന് വെച്ചാൽ തോതാബ ആണെങ്കിൽ ടി ഒ ഡി എ, ആബ എന്ന് വിളിക്കുമ്പോൾ എ ബി ബി എ, അങ്ങനെയാണ്. ശബത്തിന് S H A B B A T, അങ്ങനെ. അപ്പോൾ ശബത്തിൻ്റെ അർത്ഥം ശനിയാഴ്ച. അപ്പോൾ ഞാൻ നിർത്താണ്. ശബാത് ശലോം. എന്നെ കേട്ട എല്ലാവർക്കും തോതാ റബ്ബ, തോതാ.